Hello all my dears, welcome back to our YouTube channel Universe of Tarot 1111. So നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും എന്റെ അടുത്ത് നിന്ന് പേഴ്സണൽ റീഡിങ്സ് എടുക്കണമെന്ന് താല്പര്യമുള്ളവർക്ക് എന്നെ ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിപ്പം Christmas and new year offer start ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇപ്പം തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇന്നത്തെ റീഡിങ് ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് റീഡിങ്ങായിട്ട് നോക്കാൻ പോകുന്നത്. എല്ലാവരും തന്നെ നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക, വളരെ പോസിറ്റീവ് മൈൻഡ് മാത്രം വെക്കുക. Universe please guide us, universe please guide us, universe please guide us. നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സന്റെ കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Universe please guide us. Current situation of your person, അവരുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്? Divine please guide us. Universe please guide us. Current situation of your person. Okay. Divine please guide us. Bottom of the deck Six of Swords and Two of Swords. Okay, അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷനാണ് നമ്മൾ ഈ ഒരു റീഡിങ്സിൽ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നിങ്ങളുടെ നോക്കുന്ന നേരത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിങ്ങളിൽ നിന്നും ഒരു സെപ്പറേറ്റഡ് ആയിട്ട് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി പണ്ടത്തെ പോലെ നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നില്ല. പണ്ടുണ്ടായിരുന്ന ഒരു സ്നേഹം, ആ തുടക്കകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള ഒരു സ്നേഹം നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ കാണിക്കുന്നില്ല. അവർക്ക് എന്തൊക്കെയോ ഒരു എന്താ പറയുക, മാറ്റങ്ങൾ സംഭവിച്ചു എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്.
ഇപ്പോൾ ഇവിടെ ഇവരുടെ ഒരു മാറ്റങ്ങൾക്കനുസരിച്ച് നിങ്ങളുടെ മനസ്സെന്ന് പറയുമ്പോൾ ഒരുപാട് വിഷമിച്ച് നിൽക്കുവാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു മനസ്സിൻ്റെ ഉള്ളിലുള്ളൊരു പ്രയാസം എന്ന് പറയുന്നത് അത് നിങ്ങൾ ഡിവൈനോടാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾക്ക് ഇത് മറ്റാരോടും പറയാൻ പറ്റത്തില്ലാത്തൊരു റിലേഷൻഷിപ്പാണെന്നാണ് കാണിക്കുന്നത്. മീൻസ് ഇത് റെസനേറ്റ് ആവുന്നത് ഇതൊരു ഹൈഡാക്കി വെച്ചിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിട്ടുള്ളവർക്കായിരിക്കും കൂടുതലായിട്ടും അനുയോജ്യമായിട്ട് വരുന്നത്. അതായത് ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ എന്ന് പറയാം, ഇല്ലെങ്കിൽ എന്താ പറയുക, ഇത് മറ്റാരും അധികമാരും അറിഞ്ഞിട്ടില്ലാത്തൊരു പ്രണയബന്ധമാവാം. അങ്ങനെയുള്ളവർക്കായിരിക്കും കൂടുതലായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഈ ഒരു റീഡിങ് ഉചിതമായിട്ട് വരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പം കാസ്റ്റോ കൾച്ചറോ ട്രഡീഷനോ ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഈ ഒരു റിലേഷൻഷിപ്പ് മറ്റുള്ളവരുടെ കണ്ണിൽ നിന്നും നിങ്ങൾക്ക് മറച്ചു വെക്കേണ്ടതായിട്ടുണ്ടാവാം. ചിലപ്പം ഒരാൾക്കെന്ന് പറയുമ്പോൾ കൂടുതലായിട്ടും ഏജ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തി ഉണ്ടാവാം, ഏജ്ഡ് ആയിട്ടുള്ളൊരു വ്യക്തിയാവാം. അപ്പം അതുകൊണ്ടും ചിലപ്പോൾ ഒരു വയസ്സിൻ്റെ അകത്ത് പ്രശ്നമാവാം, ചിലപ്പം മതപരമായിട്ടാവാം. അങ്ങനെ അല്ലെങ്കിൽ ഇത് തേർഡ് പാർട്ടി അറിഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തന്നെ മാറി നിൽക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അധികം ആരോടും പറയാതെ ഒരു ഹിഡൻ ആയിട്ടുള്ളൊരു എന്താ പറയുക, ഒളിഞ്ഞിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണ്. അധികം ആർക്കും ഈ ഒരു റിലേഷൻഷിപ്പിനെ പറ്റി അറിയത്തില്ല. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നില്ല. ഒരു വ്യക്തിയോട് നമുക്ക് ചോദിക്കണേ തന്നെ ആ ഒരു എന്താ പറയുക, ഈ ഒരു പേഴ്സണെ പറ്റി നമുക്ക് ഓപ്പണായിട്ട് ആരോടും ചോദിക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നിങ്ങളിപ്പം നിൽക്കുന്നത്. അപ്പോൾ ഡിവൈൻ പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ആ ഒരു പേഴ്സൻ്റെ ആ ഒരു കറണ്ട് സിറ്റുവേഷനിൽ ആ ഒരു കറണ്ട് എനർജി നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഈ പേഴ്സൻ്റെ കാര്യങ്ങൾ അറിയാനും സാധിക്കുന്നില്ല കൂടുതലായിട്ടും. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയാണെങ്കിൽ തന്നെയും കൂടുതലായിട്ട് നമ്മളോട് പഴയതുപോലെ സംസാരിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനാണ് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഒരുപാട് സഹിക്കുന്നുണ്ടായിരുന്നു, ഒരുപാട് മനപ്രയാസങ്ങൾ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സോറി, ജലദോഷമായതിനാലാണ്. ഓക്കെ, അപ്പം ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു താല്പര്യവുമില്ല. കാരണം നമ്മളവിടെ ഒരുപാട് ഒരു ത്യാഗം സഹിക്കുന്നതിനനുസരിച്ച് നമുക്ക് വേണ്ട ഒരു കാര്യങ്ങൾ കൃത്യമായിട്ട് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല മുന്നോട്ട് പോകുന്നത്. അങ്ങനത്തെ ഉള്ളൊരു രീതിയാണ് ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾ സ്വയമേ ഇപ്പോൾ ഒരു സെൽഫ് ലവ് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിൽ കുറേ പ്രാധാന്യമായിട്ടുള്ള ഒരു കാര്യങ്ങളുണ്ട്, അപ്പോൾ എനിക്ക് ഈ ഒരു പേഴ്സണിന് വേണ്ടി ഇനിയും കാത്തു നിൽക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും ഒരു തീരുമാനങ്ങൾ ഉണ്ടാവണം. ഞാനായിട്ട് അങ്ങോട്ട് ചെന്നിട്ട് ഒരു പക്ഷേ നിങ്ങളായിരിക്കാം കൂടുതലായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ അകത്ത് എഫേർട്ട് ഇട്ടിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. എപ്പോഴും വിളിയും സംസാരവും എല്ലാം തന്നെ നിങ്ങൾക്ക് മാത്രമാണുള്ളത്. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൺ തിരിച്ച് നമുക്ക് കിട്ടിയെങ്കിൽ മാത്രമേ നമ്മൾ ആ ഒരു റിലേഷൻ്റെ അകത്ത് നിന്നിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഒരു വ്യക്തി മാത്രം ഇതിൻ്റെ അകത്ത് എഫേർട്ട് എടുത്തതിന് യാതൊരു കാര്യവുമില്ല. അങ്ങനെ നിന്നിട്ട് അങ്ങനെയല്ല ഒരു റിലേഷൻഷിപ്പും മുന്നോട്ട് പോകേണ്ടത്. പരസ്പരം രണ്ടുപേരുടെ സ്നേഹമെന്ന് പറയുന്നത് പരസ്പരം രണ്ടുപേരും കാണിക്കുക വേണം. അല്ലാതെ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്ക് അത് ഫീൽ ചെയ്യുക പോലില്ല. അങ്ങനത്തെ ഉള്ളൊരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് താല്പര്യവുമില്ല. ഇങ്ങനൊരു എന്താ പറയുക, ഈ ഒരു പേഴ്സൺ ഒരു ഇതും ഇല്ലാതെ അല്ലെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങളോടൊന്നും പറയാതെ പോയിട്ടുള്ള ഒരു പേഴ്സൺ ആവാം. അപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് സെൽഫ് ലവ് ചെയ്ത് നിൽക്കുന്ന ഒരു രീതിയാണ് ഈ റിലേഷൻഷിപ്പിൽ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കൂടുതലായിട്ട് ജോലിയാവാം, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഓൾറെഡി ഫാമിലി ഉള്ളൊരു വ്യക്തിയാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ അങ്ങനെയൊക്കെ ഉള്ള ഒരു കാര്യങ്ങളിൽ നിങ്ങൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുവാണ്. അങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്താൽ മതി. ഈ പേഴ്സണ് കൂടുതലായിട്ട് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത്രയും നാളും ഞാൻ അങ്ങോട്ട് പ്രയോറിറ്റി കൊടുത്തു, ഇനി എനിക്കത് കൊടുക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു രീതിക്കാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളിൽ നിന്നും ഒരു റിപ്ലൈക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ കറണ്ട് സിറ്റുവേഷൻ നോക്കാൻ നേരത്ത് കാണുന്നത്. കാരണം ഇത്രയും നാളും പിന്നാലെ നടന്നിട്ടുണ്ടായിരുന്ന ഒരു പേഴ്സൺ നിങ്ങൾ എന്തുകൊണ്ട് പെട്ടെന്ന് മാറി, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചോ എന്നുള്ളൊരു പേടി നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണിലുണ്ട്. അതുപോലെ കറണ്ട് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഇത്രയും നാളും ഒരു എന്താ പറയുക, നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരുന്ന പോലും വ്യക്തിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ കുറേ കൂടി ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ കാര്യത്തിൽ കുറേ ഒരു എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആ ഒരു ആകാംക്ഷയും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണെന്ന്, നിങ്ങൾക്കിപ്പോൾ ആ ഒരു പേഴ്സണോട് സ്നേഹമില്ലേ എന്നും, അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ്, നിങ്ങൾക്ക് ഇപ്പം ഈ ബന്ധത്തിൽ നിന്ന് മാറാനാണ് താല്പര്യം, അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങളിൽ ഇപ്പോൾ ഭയങ്കര ഒരു ചിന്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നൊരു ഒരു മനസ്സാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ കാണുന്നത്. അപ്പോൾ കറണ്ട് സിറ്റുവേഷൻ നോക്കാൻ നേരത്തെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ യാതൊരു നീക്കുപോക്കങ്ങളും ഉണ്ടാകാതിരുന്ന ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങൾ സെൽഫ് ലവ് ചെയ്തപ്പോൾ കൂടുതലായിട്ടും ഒരു മാറ്റങ്ങൾ അവരിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാൻ നേരത്തെ ഇവിടെ ഒരു യാത്രകൾ കാണുന്നുണ്ട്. കാരണം ഈ യാത്രകളെന്ന് പറയുമ്പോൾ നിങ്ങളെ നേരിട്ട് കാണുക, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ലോങ് ഡിസ്റ്റൻസ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടാവാം. ഒരു ലോങ് ഡിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഒരുപാട് ദൂരെ കൂടുതലുകൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഉണ്ടാവാം. അപ്പം നേരിട്ട് വന്ന് കാണുക, അല്ലെങ്കിൽ നേരിട്ട് നിങ്ങളോട് സംസാരിക്കുക, നിങ്ങൾക്ക് എന്താണ് പറ്റിയത്, അങ്ങനെയുള്ളൊരു ഒരു ഉത്കണ്ഠ ആ ഒരു പേഴ്സൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കാണാനുള്ള ഒരു കാര്യങ്ങളും ഒരു പ്ലാൻ ചെയ്ത് വെക്കുന്ന ഒരു അവസ്ഥയും ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളെ നേരിട്ട് കാണുക, നിങ്ങളോട് നേരിട്ട് കണ്ട് സംസാരിക്കുക, അങ്ങനെയുള്ള ഒരു പ്ലാനിങ്ങും ഇപ്പോൾ ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ കുറേ നാൾ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കര ഉഴപ്പിയാണ് നിന്നിട്ടുണ്ടായത്. അതായത് അവരുടെ ഒരു സുഹൃത്തുക്കളും അല്ലെങ്കിൽ എന്താ പറയുക, അവരുടെ ഒരു കൂട്ടുകെട്ടുകളും അവരവരുടേതായിട്ടുള്ള ഒരു വഴിക്ക് ഒരു ജീവിതത്തിലൊരു എന്താ പറയുക, ഒരു അടുക്കും ചിട്ടയില്ലാതെയാണ് ഈ പേഴ്സൺ പോയിട്ടുണ്ടായത്. അപ്പം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. ആ ഒരു ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്ന ഒരു ടൈമിൽ ഈ പേഴ്സൺ ആ ഒരു മനസ്സ് കാണാതെ പോയിട്ടുണ്ട് എന്നാണ് ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഒരുപക്ഷെ ആ ഒരു ടൈമിൽ നിങ്ങളുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കി നിങ്ങളോടൊപ്പം നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു തീരുമാനം ഇപ്പോൾ എടുത്തത് മൂലമാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ സെൽഫ് ലവ് ചെയ്യാത്തവരുണ്ട് എങ്കിൽ, അതായത് let go എന്ന് പറയാം, മൂവ് ഓൺ ചെയ്യുക എന്ന് പറയാം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ കുറച്ചും കൂടെ പ്രയോറിറ്റി നൽകി നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ചും കൂടെ മുൻപോട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്ത് ഈ വ്യക്തിയുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കുറച്ച് പുറകെ നടന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ പുറകെ നടപ്പൊക്കെ കുറച്ച് ആ ഒരു ഒരു എന്താ പറയുക, ഒരു എല്ലാത്തിൽ നിന്നും ഒരു മൂവ് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ പറയുന്ന പോലെ സെൽഫ് ലവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സണ് ഇപ്പം എല്ലാം എന്ന് പറയുന്നത് എന്താ പറയുക, എല്ലാം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു ഹീലിംഗ് പീരീഡാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അസുഖങ്ങളായതുകൊണ്ട് കൂടുതലായിട്ടും റീഡിങ്സ് എടുക്കാൻ സാധിക്കില്ല. ഇന്നത്തെ ഈ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പേഴ്സണൽ റീഡിങ്സ് ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.